ശേഖരവാര്യർക്കും ഭാര്യ സാവിത്രിയമ്മയ്ക്കും മക്കൾ മൂന്നാണ്. മൂത്ത മകൻ സേതു കൃഷ്ണൻ, ഭാര്യ വിനീത. സേതു വിദേശത്ത് ബിസിനസ്സാണ്. വിനീത ഹൗസ് വൈഫ്. ഇരുവർക്കും രണ്ട് മക്കൾ, പല്ലവി എന്ന പവിയും ശിവദ എന്ന ശിവയും. പല്ലവി ഇപ്പോൾ പി ജി കഴിഞ്ഞ് നിൽക്കുന്നുവെങ്കിൽ ശിവ സ്വന്തം ഇഷ്ടത്തിന് പ്ലസ് ടു കഴിഞ്ഞ് പഠിത്തം അവസാനിപ്പിച്ചു. രണ്ടാമത്തെ മകൻ ബാലകൃഷ്ണൻ, ഭാര്യ അരുന്ധതി. ബാലന് വിദേശത്ത് ഒന്നിലധികം ഷോപ്പുകളുണ്ട്. അയാളും ഭാര്യയും അത് നോക്കി നടത്തുന്നു. ഇരുവർക്കും രണ്ട് മക്കൾ, ആദിഷ് എന്ന ആദിയും അഭിനവ് എന്ന അഭിയും. ആദിയും അഭിയും ത്രിലോകിനൊപ്പം അവന്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. മൂന്നാമത്തെ മകൾ സുചിത്ര, ഭർത്താവ് അശോക് മേനോൻ. വിദേശത്ത് ആകെ പടർന്നു കിടക്കുന്ന ഡി എം എന്ന കമ്പനിയുടെ ഉടമയാണ് അശോക് മേനോൻ. അയാളുടെ ഏക മകൻ ത്രിലോക്നാഥ് എന്ന നന്ദു. ഇപ്പോ കമ്പനിയുടെ പൂർണ്ണമായ കൺട്രോൾ ഇവന്റെ കയ്യിലാണ്. ആൾക്ക് ഒരനിയത്തി കൂടെയുണ്ട്, ഇഷിത എന്ന ഇഷ. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഊണൊക്കെ കഴിച്ച ശേഷം ഉമ്മറത്തായി ഒത്തുകൂടിയിരിക്കുകയാണ്. സാവിത്രിയമ്മയും വാര്യരും അവരുടെ ഇരിപ്പിടത്തായി സ്ഥാനമുറപ്പിക്കുമ്പോൾ സേതുവും അശോകും ബാലനും ഓരോരോ ചെയറിലായി ഇരുന്നു. ഭാര്യമാർ അവർക്ക് പിറകിലായി നിന്നു. ത്രിലോക്, നവീൻ, കാർത്തി ഇവർ മൂന്നാളും കൈവരിയിലും ഇരിപ്പുണ്ട്. മൂന്നാളും ഒന്നിച്ചാണ് ഇരിപ്പ്. മണിക്കൂറുകൾക്ക് മുന്നേ ഉണ്ടായിരുന്ന നേരിയ പിണക്കമൊക്കെ എങ്ങോ പോയി മറഞ്ഞിരുന്നു. അല്ലെങ്കിലും ഇവർ ഇങ്ങനെയാണ്. ആർക്കും പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത സ്വഭാവവും രീതികളുമാണ് അവരുടേത്. എന്താ പറയാനുള്ളത് എന്ന് വച്ചാ പറയാം, കേൾക്കാൻ ഞങ്ങൾ ഒരുക്കാണ്. വാര്യർ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അച്ഛാ, പിള്ളേരുടെ വിവാഹ കാര്യത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്. ത്രിലോക് മോൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ശിവയെ അല്ല, പവിമോളെയാണ്. അശോകിനും ഞങ്ങൾക്കുമൊക്കെ അതിനോടാണ് താല്പര്യം. അതുമാത്രമല്ല, പവിമോൾക്കും ത്രിലോക് മോനെ വലിയ ഇഷ്ടമാണ്. സേതു സംസാരിച്ചു തുടങ്ങിക്കൊണ്ട് അശോകിനു നേരെ കണ്ണുകൾ കാണിക്കുമ്പോൾ ബാക്കി അയാൾ ഏറ്റെടുത്തു. ശിവയോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് ഒന്നുമല്ല, പവിമോൾക്ക് ഇവനെ ഇഷ്ടമായ സ്ഥിതിക്ക് ഇതാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി. പിന്നെ അച്ഛനറിയാലോ, ശിവയുടെ ലോകം ഈ നാല് ചുവരുകളാണ്. ഈ ഇട്ടാവട്ടത്ത് മാത്രം നിന്ന് വളർന്ന കുട്ടിയാണ് അവൾ. ആ അവൾക്ക് ഞങ്ങളുടെ രീതികളൊന്നും ശരിയാവില്ല. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ചെക്കനെ നോക്കി അവളെ പിടിച്ചു കൊടുക്കുന്നതാകും എന്തുകൊണ്ടും അവൾക്ക് നല്ലത്. അശോകിന്റെ ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നത് ഒരുതരം പുച്ഛമായിരുന്നു. കേട്ടിരുന്ന സേതു ഉൾപ്പെടെ ഒരുവിധ മുഖങ്ങളിലും ഇതേ ഭാവം തന്നെയായിരുന്നു എന്നത് മറ്റൊരു സത്യം. എന്നാൽ നിമിഷ നേരം കൊണ്ടായിരുന്നു വാര്യരുടെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യം വന്നു നിറഞ്ഞത്. അശോക, നീ നിന്റെ മകന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഞങ്ങളുടെ കുട്ടിയുടെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട കാര്യമൊന്നും നിനക്കോ ഇവറ്റകൾക്കോ ഇല്ല. അവളെ വളർത്തിയത് ഞങ്ങളാണ്. ആ ഞങ്ങൾ തീരുമാനിക്കും അവളെ ആർക്ക് കൊടുക്കണമെന്ന്. മനസ്സിലായോ നിനക്ക്? അങ്ങേയറ്റം ദേഷ്യം നിറഞ്ഞു നിന്ന വാക്കുകൾക്ക് മുന്നിൽ ഒരു നിമിഷം അശോകിന്റെ മുഖം മാറി. എന്റെ മകൻ ആരെ വിവാഹം കഴിക്കണമെന്ന് എനിക്ക് തീരുമാനിക്കാമല്ലോ അച്ഛാ. അച്ഛനെ എതിർത്ത് സംസാരിക്കുന്നതല്ല, പക്ഷേ എന്റെ തീരുമാനം ത്രിലോക് പവിമോളെ വിവാഹം കഴിക്കണം എന്നാണ്. ഒട്ടും മയമില്ലാതെ തന്നെയായിരുന്നു അയാൾ അത് പറഞ്ഞത്. ആയിക്കോളൂ, എന്റെ കുട്ടിക്ക് ഇതിനേക്കാൾ നല്ലൊരു ബന്ധം ഞാൻ കണ്ടെത്തി കൊടുക്കും. നിങ്ങളുടെ തീരുമാനം തന്നെ നടക്കട്ടെ. അതൊരിക്കലും നിങ്ങളെ പേടിച്ചിട്ടാണെന്ന് കരുതേണ്ട. നിന്റെയൊക്കെ കയ്യിൽ എന്റെ കുഞ്ഞിനെ തരാനുള്ള പേടി കൊണ്ടാണെന്ന് മാത്രം.
വന്നിട്ട് ഇത്ര നേരമായിട്ടും പെറ്റ തള്ള പോലും ഒന്ന് തിരക്കേ ആരേലും അവളെവിടെ എന്ന് ചോദിക്കുക പോലും ചെയ്യാത്ത മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത നിനക്കൊക്കെ വിധിച്ചിട്ടില്ല എൻ്റെ കുട്ടി. സാവിത്രി വരിക. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അയാൾ തന്റെ ഭാര്യയെയും കൊണ്ട് അകത്തേക്ക് കടക്കുമ്പോൾ അതൊന്നും തങ്ങളെ ബാധിക്കുന്നതേ അല്ല എന്ന ഭാവമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഓരോ മുഖങ്ങളിലും. ആ കാര്യം ഓക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം അശോകേട്ടാ. വിനീത ഉത്സാഹത്തോടെ അത് പറയുമ്പോൾ വീണ്ടും എല്ലാവരും തങ്ങളുടെ ചർച്ച ആരംഭിച്ചു. എന്നാൽ ത്രിലോക് ഇപ്പോഴും ആ സംസാരങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ പുറത്തേക്ക് മിഴികൾ പായിച്ച് ഇരിക്കുകയാണ്. പുറത്ത് ശക്തമായി പെയ്യുന്ന മഴയിൽ അലസതയോടെ മിഴികൾ തെന്നി നിൽക്കുമ്പോഴാണ് അവന്റെ കണ്ണുകൾ ഒരു കാഴ്ചയിൽ വന്ന് തറഞ്ഞു നിന്നത്. പടിഞ്ഞാറേ വശത്തെ വലിയ മതിലും കടന്ന് പെയ്യുന്ന മഴ പോലും വകവയ്ക്കാതെ ഒരു കുഞ്ഞു പൂച്ചക്കുട്ടിക്ക് പിന്നാലെ ഓടുകയാണ് അവൾ. ധാവണിത്തുമ്പ് തലയ്ക്ക് മുകളിൽ മറയായി ഇട്ടിട്ടുണ്ട് എങ്കിലും മുഴുവൻ നനഞ്ഞു ഇതിനോടകം. ത്രിലോക് ഒരു നിമിഷം അത് നോക്കിയിരുന്ന ശേഷം മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റു. അവൻ പോലും അറിയാതെ അവന്റെ കാലുകൾ പുറത്തേക്ക് ചലിച്ചു. ഇവൻ ഈ മഴയത്ത് ഇതെങ്ങോട്ടാ? മഴയത്ത് ഇറങ്ങി നടക്കുന്ന ത്രിലോകിനെ കണ്ട് നവീൻ അല്പം ഉച്ചത്തിൽ സ്വയം ചോദിക്കുമ്പോഴാണ് എല്ലാവരും അത് ശ്രദ്ധിക്കുന്നത്. ഒരു നിമിഷം എല്ലാ മിഴികളും അവന്റെ പിന്നാലെ പാഞ്ഞു. കിങ്ങിണി നിൽക്ക്, ഓടാതെ. ആ കൊച്ചു പൂച്ചക്കുഞ്ഞിനു പിന്നാലെ ഓടുമ്പോൾ എങ്ങനെയും അതിനെ കൈക്കലാക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമായിരുന്നു ശിവയിൽ. അതോടൊപ്പം ചോര ഒലിക്കുന്ന അതിന്റെ കാലിലേക്കും അവളുടെ മിഴികൾ പാഞ്ഞുകൊണ്ടിരുന്നു. ഡി! പെട്ടെന്ന് പിറകിൽ നിന്ന് കേട്ട ആ അലർച്ചയിൽ ശിവ ഒരു ഞെട്ടലോട് തിരിഞ്ഞു നോക്കി. മുന്നിൽ ദേഷ്യത്തിൽ നിൽക്കുന്ന ത്രിലോകിനെ കണ്ട് അവളുടെ ശരീരം എന്തിനോ ഒന്ന് വിറച്ചു. ആരെ കെട്ടിക്കാനാടി പുല്ലെ ഈ മഴയത്ത് കിടന്ന് ഓടുന്നത്? അതോ ഇതൊക്കെ നാട്ടുകാരെ കാണിക്കാനോ? അവളെ ആകെ മൊത്തം നോക്കിക്കൊണ്ട് കണ്ണിൽ അഗ്നിയോടെ ഉള്ള ആ ചോദ്യമാണ് തന്നെ സ്വയം ഒന്ന് നോക്കാൻ ശിവയെ പ്രേരിപ്പിച്ചത്. വെള്ള ധാവണിയിൽ തെളിഞ്ഞു കാണുന്ന തന്റെ അരക്കെട്ടും ശരീരത്തിന്റെ ആകാരവടിവും ഒക്കെ കാണുക വല്ലാത്തൊരു ഞെട്ടലോടെ ഇരു കൈയാലും അവൾ തന്റെ ശരീരം മറച്ചു. ഞാൻ കിങ്ങിനെ പിടിക്കാൻ. അവൾക്ക് വയ്യാത്തതാണ്. എങ്ങനെയൊക്കെ ഇടർച്ചയോടെ മുഖം താഴ്ത്തി അവൾ മൊഴിയുമ്പോൾ ത്രിലോകിന്റെ ദേഷ്യം കൂടുകയാണ് ചെയ്തത്. കോപ്പ്, കയറിപ്പൊടിയകത്ത്. വീണ്ടും ഒരലർച്ച കൂടെ ആയതും വേറെ വഴിയില്ലാതെ ശിവ മെല്ലെ മുന്നോട്ട് നടന്നു. എന്നാൽ പെട്ടെന്നാണ് വഴുക്കലിൽ ചവിട്ടി അവളുടെ കാലൊന്ന് തെന്നിയത്. പെട്ടെന്ന് അവൾക്ക് പിടികിട്ടിയത് അടുത്തുനിന്ന ത്രിലോകിലായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാതെയുള്ള ആ നീക്കത്തിൽ ബാലൻസ് കിട്ടാതെ ത്രിലോക് പിറകിലേക്ക് വീഴും മുന്നേ അവളുടെ അരക്കെട്ടിലായി കയറി പിടിച്ചു. വലിയൊരു ശബ്ദത്തിൽ ഇരുവരും മറിഞ്ഞു നിലത്തേക്ക് വീണു. താഴേക്ക് കുത്തിറക്കമായതുകൊണ്ട് തന്നെ ഇരുവരും തെന്നി താഴേക്ക് മറിഞ്ഞുപോയി. കെട്ടിപ്പുണർന്നുള്ള ആ വീഴ്ച പലകുറി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് അവർ മുറ്റത്തായി വന്നു നിന്നു. എന്നാൽ അതേസമയം തന്നെയാണ് തറവാട് മുറ്റത്തായി ഒരു ബ്ലാക്ക് ബെൻസ് വന്ന് നിന്നത്. അതിൽ നിന്ന് ഇറങ്ങിയ പെൺരൂപത്തിന്റെ കണ്ണുകൾ മുന്നിലെ കാഴ്ചയിൽ തന്നെ അതികോപത്തിൽ വന്ന് തറഞ്ഞു നിന്നു. ഈശ്വര, പവിമോള്! മുന്നിലെ കാഴ്ചയിലും വന്നിറങ്ങിയ ആ പെൺരൂപത്തിലുമായി ഉമ്മറത്തെ എല്ലാ കണ്ണുകളും മാറി മാറി ചലിക്കുമ്പോൾ വിനീത ഭയത്തോടെ നെഞ്ചിൽ കൈവച്ചു. നിത!
നോക്കി നിൽക്കാതെ ആ പെണ്ണിനെ പോയി പിടിച്ചു മാറ്റ്. അശോക് അല്പം ആക്രോശത്തോടെ ശബ്ദമുയർത്തുമ്പോൾ നിതയും അരുന്ധതിയും വേഗത്തിൽ പുറത്തേക്കിറങ്ങി. എന്നാൽ അപ്പോഴേക്ക് ത്രിലോക് ശിവയെ വിട്ട് എങ്ങനെയൊക്കെയോ എഴുന്നേറ്റു മാറി. അവനു പിറകെയായി ശിവയും എഴുന്നേൽക്കുമ്പോൾ അത്രമേൽ ഭയം കൊണ്ട് വിങ്ങുന്നുണ്ടായിരുന്നു അവളുടെ ഉള്ളം. പ്രതീക്ഷിക്കാതെയാണെങ്കിൽ പോലും ഇവിടെ അരങ്ങേറിയ ആ പ്രവൃത്തിയുടെ ഭവിഷ്യത്ത് ഏത് രീതിയിലാകും തനിക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് ഓർക്കവെ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ തോന്നി അവൾക്ക്. ഒരു നിമിഷം തന്റെ കയ്പ് നിറഞ്ഞ ബാല്യം പോലും വേദനയോടെ അവൾ ഓർത്തു. ഡി, അതിനെ ഊട്ടി ഉറപ്പിക്കാൻ എന്നോണം പെട്ടെന്ന് ഉയർന്ന വിനീതയുടെ ശബ്ദത്തിനു പിന്നാലെ തനിക്കടുത്തേക്ക് പാഞ്ഞെടുക്കുന്ന അവരെ കൂടെ കണ്ടതും വിതുമ്പിപ്പോയി അവളുടെ ചുണ്ടുകൾ. എന്റെ കുഞ്ഞിന്റെ ജീവിതം തകർത്തേ അടങ്ങൂ അല്ലേ അസത്തെ നീ? ഉച്ചത്തിൽ അലറിക്കൊണ്ട് അതീവ കോപത്തോടെ അവർ അവൾക്ക് നേരെ കൈ ഉയർത്തുമ്പോൾ ശിവ പേടിയോടെ തന്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. അതോടൊപ്പം തന്റെ കവളിൽ പതിയുന്ന ശക്തമായൊരടിയും അവൾ ഉള്ളാൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും തന്നെ സംഭവിച്ചില്ല എന്ന് മനസ്സിലാക്കവേ ശിവ വിറയലോടെ തന്റെ കണ്ണുകൾ തുറന്നു. ഒരു വേള മുന്നിലെ കാഴ്ചയിൽ അവൾ വിറങ്ങലിച്ചു പോയി. തനിക്ക് നേരെ ഉയർത്തിയ വിനീതയുടെ കയ്യെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന രണ്ട് കൈകൾ. അതിലൊന്ന് ത്രിലോകിൻ്റേതാണെങ്കിൽ മറ്റൊന്ന് ധ്രുവിൻ്റേതായിരുന്നു. ഉമ്മറത്തെ കാഴ്ചക്കാരുടെ കണ്ണുകൾ ഞെട്ടലോടെ വികസിക്കുമ്പോൾ പവിയുടെ കൈകൾ കാർ ഡോറിൽ അമർന്നു മുറുകി. നിമിഷങ്ങൾ കൊണ്ട് ത്രിലോകിന്റെയും ധ്രുവിന്റെയും കണ്ണുകൾ തമ്മിൽ ഒന്നിടഞ്ഞു. വിവേചിച്ചറിയാൻ കഴിയാത്ത ഭാവങ്ങൾ ഇരുമിഴികളിലും നിറയുമ്പോൾ അതൊരു കൊമ്പുകോർക്കലായാണ് ശിവയ്ക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ തന്നെയായിരുന്നു ത്രിലോകിന്റെ അടുത്ത പ്രവൃത്തിയും. ധ്രുവിന്റെ കൈകൾ ഒരു ദയയും കൂടാതെ അവൻ തട്ടിയെറിഞ്ഞു. ശരിയും തെറ്റും തിരിച്ചറിയാതെ വേണ്ട ഒരു ശിക്ഷാ നടപടിയും. വിനീതയോടായി ത്രിലോക് അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ എല്ലാവരിലേക്കും മാറി മാറി ചലിക്കുന്നുണ്ടായിരുന്നു. ആ താക്കീത് എല്ലാവർക്കും ബാധകമാണെന്നതുപോലെ. എന്ത് നോക്കി നിൽക്കാ, കയറിപ്പൊടിയകത്ത്. കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന ശിവയ്ക്ക് നേരെ ത്രിലോക് കയർക്കുമ്പോൾ നന്ദി സൂചകമായ ഒരു നോക്കേ അവൾ അവനെ നോക്കിയുള്ളൂ. ഇടനെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ആ നോട്ടത്തിന് മുന്നിൽ ത്രിലോക് മുഖം തിരിക്കുമ്പോൾ ശിവ മെല്ലെ തിരിഞ്ഞു നടന്നു. നിത, താൻ വാ. ഇപ്പോഴും ഞെട്ടൽ വിട്ടുമാറാതെ ത്രിലോകിൽ തന്നെ മിഴികളെ ഉറപ്പിച്ചു നിൽക്കുന്ന നിതയെയും കൊണ്ട് അരുന്ധതി മെല്ലെ അകത്തേക്ക് കയറി. ഒടുവിൽ ആ നടുമുറ്റം ത്രിലോകിന്റെയും ധ്രുവിന്റെയും മാത്രമായി. വേണ്ട ത്രിലോക്, നിന്റെ ഈ പെരുമാറ്റം അവൾക്ക് നേരെ വേണ്ട. ത്രിലോകിന് എന്നും ചേരുന്നത് വില്ലന്റെ റോളാണ്. ഒരു കഥയിൽ ഒരു നായകൻ മതി. അതിവിടെ ഞാനാണ്. ഒരു പരകായ പ്രവേശത്തിന്റെ ആവശ്യകത എന്തായാലും ഇനിയിവിടെ ഇല്ല. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മിസ്റ്റർ ത്രിലോക്നാഥിന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുഖാമുഖം നിന്നുകൊണ്ടുള്ള ധ്രുവിന്റെ അടഞ്ഞ ആ ശബ്ദം വാക്കുകൾക്ക് മുന്നിൽ പുച്ഛം ചാലിച്ച ഒരു പുഞ്ചിരിയായിരുന്നു ത്രിലോകിന്റെ മറുപടി. നായകൻ വില്ലൻ എന്നത് വെറും രണ്ട് ക്യാരക്ടേഴ്സ് മാത്രമാണ് മിസ്റ്റർ ധ്രുവ്. വിജയം കൈവരിക്കുന്നവനാണ് the real hero, അല്ലാതെ വാക്കുകൾ കൊണ്ട് പോരാടുന്നവനല്ല. പുച്ഛത്തിൽ തീർത്ത ആ വാക്കുകൾക്ക് മുന്നിൽ ധ്രുവ് കോപത്താൽ കണ്ണുകൾ കൂർപ്പിക്കുമ്പോൾ തീർത്തും ശാന്തത നിറഞ്ഞു നിന്നിരുന്നു ത്രിലോകിൽ. ഇത് എന്റെ വീട്, എന്റെ കുടുംബകാര്യം, എന്റെ വീട്ടിലെ പെണ്ണ് നിന്ന് ചിലയ്ക്കാതെ ഇറങ്ങിപ്പോടാ.
ഒരിക്കൽ കൂടെ ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛം ധ്രുവിന് കൈമാറിക്കൊണ്ട് ഉടുത്തിരുന്ന മുണ്ടു മടക്കി കുത്തി ത്രിലോക് ഉമ്മറത്തേക്ക് കയറി. ഒരു നിമിഷം അത് നോക്കി നിന്ന ശേഷം അപമാനഭാരത്താൽ മുഖം തിരിച്ചു പോകാൻ നിന്ന ധ്രുവിന്റെ കണ്ണുകൾ വന്നു നിന്നത് തനിക്ക് എതിർ സൈഡിൽ നിൽക്കുന്ന പല്ലവിയിലാണ്. തന്നെ കണ്ട ഉടൻ അവളിൽ മുഖത്ത് മിന്നിമാറിയ ഭാവത്തിൽ ചിരിക്കാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല ധ്രുവിന്. ആ ചിരിയിൽ നിറഞ്ഞു നിൽക്കുന്ന പുച്ഛം പവിക്ക് മാത്രമാണ് തിരിച്ചറിയാൻ സാധിച്ചത്. അതിന്റെ അർത്ഥം ഗ്രഹിക്കുമ്പോൾ അവളുടെ മുഖം മെല്ലെ താഴ്ന്നുപോയി. റൂമിലേക്ക് വന്ന് ഡ്രസ്സ് മാറുമ്പോഴും തിരികെ അടുക്കളയിലേക്ക് വന്ന് ഓരോ ജോലികളിൽ മുഴുകുമ്പോഴും മറ്റേതോ ലോകത്തായിരുന്നു ശിവ. മനസ്സിൽ മുഴുവൻ നിറഞ്ഞു നിന്നത് ത്രിലോകിന്റെ ഇന്നത്തെ പെരുമാറ്റമായിരുന്നു. അവിടെ ഒരു തവണ പോലും അവൾ ധ്രുവിനെ കുറിച്ച് ഓർക്കാതെ ഇല്ലെന്നത് ആണ് സത്യം. ത്രിലോകിന്റെ മുഖം മാത്രം വീണ്ടും വീണ്ടും ഉള്ളിൽ മിഴിവോടെ തെളിഞ്ഞുകൊണ്ടിരുന്നു. എന്തിനെന്ന് പോലും അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി പൊഴിയുമ്പോൾ ഉള്ളറകളിൽ കുഴികുത്തി മൂടിയ പല ആഗ്രഹങ്ങളും മറമാറ്റി പുറത്തേക്ക് ഒഴുകുന്നതായി തോന്നി അവൾക്ക്. ഡി, അല്പം ഉച്ചത്തിൽ പിന്നിൽ നിന്ന് കേട്ട ആ ശബ്ദത്തിൽ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ മുഖത്തെ ചിരി മെല്ലെ മാറി. അവിടെ വല്ലാത്തൊരു പിടപ്പ് നിറഞ്ഞു. എന്നാ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തിയിട്ട് നീ ഇവിടെ നിന്ന് സന്തോഷിക്കാണല്ലേടി? പതുക്കെയാണെങ്കിലും മുരളും പോലുള്ള ആ ശബ്ദത്തിന് പിന്നിൽ കിടുങ്ങിപ്പോയി അവൾ. വിനീത തന്റെ കലി മുഴുവൻ അവളുടെ ഇരു കവിളിലും ശക്തമായി തല്ലി തീർക്കുമ്പോൾ വേദന കൊണ്ട് പുളഞ്ഞു ശിവ. ഞങ്ങൾ മടങ്ങിപ്പോകുന്നതുവരെ നീ എന്നൊരാൾ ഇവിടെ ഉണ്ടെന്ന് പോലും ഞങ്ങൾ അറിയരുത്. ഉള്ളതിൽ പങ്ക് എടുത്ത് കുടിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒതുങ്ങി കൂടണം നീ. പുറത്തേക്കോ എന്റെ കൺവട്ടത്തോ നിന്നെ കണ്ടാൽ നിലമറന്ന് പെരുമാറിപ്പോകും ഞാൻ. കേട്ടോടി അസത്തെ, നിന്നെ കാണുന്നത് തന്നെ ചതുർത്ഥിയാണെനിക്ക്. നാശം പിടിച്ചവൾ എന്റെ വയറ്റിൽ തന്നെ വന്ന് കുരുത്തല്ലോ. ഛേ. ഹൃദയത്തെ മാത്രമല്ല ശരീരത്തെ പോലും ചുട്ടു പൊള്ളിക്കും പോലുള്ള തന്റെ അമ്മയുടെ നാവിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും ജീവനോടെ തന്നെ കൊല്ലുന്നതായി തോന്നി ശിവയ്ക്ക്. അവരുടെ മുഖത്തു മാത്രം തറഞ്ഞു നിന്ന കണ്ണുകൾ നിർത്താതെ ഒഴുകുമ്പോൾ ഒന്നനങ്ങാൻ പോലും കഴിയാതെ അതേ നിൽപ്പ് നിന്നുപോയി അവൾ. ത്രിലോകിന്റെ ഏക മകൾക്കുള്ളതാ. അവർക്കിടയിൽ നീ ഒരു തടസ്സമായാൽ പിന്നെ ഈ നാട്ടിൽ പോലും നീ ഉണ്ടാവില്ല. ഓർത്തു വെച്ചോ എന്റെ വാക്ക്. കടുപ്പിച്ച് അത്രയും പറഞ്ഞുകൊണ്ടവർ തിരിഞ്ഞു നടക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞു നിലത്തേക്ക് ഊർന്നിരുന്നു ശിവ. ത്രിലോക്. റൂമിൽ ത്രിലോകിന്റെ നെഞ്ചിലായി ചാഞ്ഞിരിക്കുകയാണ് അവൾ. അവളുടെ കൈകൾ അവനെ പുണർന്നിട്ടുണ്ടോ എങ്കിലും അവന്റെ കൈകൾ ഇപ്പോഴും സ്വതന്ത്രമാണ്. ഞാൻ എന്തുകൊണ്ടാണ് അവിടെ വെച്ച് ഒന്നും പ്രതികരിക്കാത്തത് എന്ന് ത്രിലോകിന് അറിയോ? അവളുടെ ആ ചോദ്യത്തിനു മുന്നിൽ അത്രയും നേരം വേറെങ്ങോ മിഴികൾ ഉറപ്പിച്ചിരുന്നവൻ നിമിഷ നേരം കൊണ്ട് അവളിലേക്ക് കണ്ണുകൾ മാറ്റി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം ത്രിലോകിന്റെ ഉള്ളിൽ അന്നും ഇന്നും എന്നും ഈ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. ഇല്ലായിരുന്നു എങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്റെ അംശം വരില്ലായിരുന്നല്ലോ ത്രിലോക്. അതുപോരെ നമ്മുടെ ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കാൻ? നിറപുഞ്ചിരിയോടെ അങ്ങേയറ്റം പ്രണയത്തോടെയുള്ള അവളുടെ ആ വാക്കുകൾ ത്രിലോക് അവളെ തന്നെ നോക്കിയിരുന്നു പോയി. നീളൻ കൈവരിയിൽ ഒരു കൈയാൽ മുറുകെ പിടിച്ച് മറുകൈയാൽ കത്തിക്കൊണ്ടിരിക്കുന്ന സിഗരറ്റിൽ നിന്ന് ഓരോ പഫായി എടുത്ത് പുറത്തേക്ക് ഊതിവിടുകയാണ് അവൻ. ഉള്ളിലെ സംഘർഷം മുഖത്തും പ്രതിധ്വനിക്കുമ്പോൾ അങ്ങേയറ്റം ഗൗരവത്തിലായിരുന്നു. നന്ദു. പിറകിൽ നിന്ന് നവീന്റെ ശബ്ദം കേട്ടിട്ടും അവൻ തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല അതേ നിൽപ്പ് തുടർന്നു.
അത് കണ്ട് നവീനും കാർത്തിയും പരസ്പരം നോക്കിക്കൊണ്ട് അവന്റെ അരികിലേക്ക് നടന്നു. എന്താടാ, are you okay now? Karti അവന്റെ തോളിൽ കൈ അമർത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ ത്രിലോക് കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് താഴേക്ക് വലിച്ചെറിഞ്ഞു. I am not okay. ഉടനടി അവനിൽ നിന്ന് ആ മറുപടി വരുമ്പോൾ സംശയം നിറഞ്ഞ ദൃഷ്ടിയോടെ അവർ ഇരുവരും അവനെ ഉറ്റുനോക്കി. എനിക്ക് നിങ്ങളോട് സീരിയസ് ആയി ഒരു കാര്യം പറയാനുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമൊന്നും പറയേണ്ടതില്ല. എന്നിരുന്നാലും നിങ്ങളത് അറിയണം. കാരണം ഞാൻ എൻ്റെ ഡിസിഷൻ എടുത്തു കഴിഞ്ഞു. അതിലിനി ഒരു മാറ്റവും ഉണ്ടാവില്ല. നീ ഇങ്ങനെ വളച്ചു ചുറ്റാതെ കാര്യം പറയ് നന്ദു. രാവിലെ മുതൽ ഞങ്ങൾ നിന്നെ ശ്രദ്ധിക്കുക. ആകെ നിന്നിൽ ഒരു മാറ്റം പോലെ. നീയായിട്ട് പറയുമെന്ന് കരുതിയാണ് ഞങ്ങളായിട്ടൊന്നും ചോദിക്കാത്തത്. നവീൻ അതും പറഞ്ഞുകൊണ്ട് ആ കൈവരിയിലേക്ക് ചാരി നിന്നു. കാർത്തിയുടെ കണ്ണുകളും ത്രിലോകിന്റെ നേർക്കാണ്, അവന് പറയാനുള്ളത് കേൾക്കാൻ എന്ന പോലെ. എന്നാൽ ത്രിലോക് എന്തോ ഓർത്തെടുക്കുകയായിരുന്നു ആ നിമിഷം. മണിക്കൂറുകൾക്ക് മുന്നേ തന്റെ സ്വസ്ഥത പാടെ തകർക്കുന്ന ആ സംഭവം അവന്റെ ഉള്ളിലേക്ക് നിറഞ്ഞു.